അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾ ആവശ്യപ്പെട്ടതാണ്, വെള്ളപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കമൻറ്റിലൂടെയും അതുപോലെ അറിയുന്ന ആൾക്കാരനെ വാട്സപ്പിലൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ വെള്ളപ്പം അതുപോലെ തന്നെ കടലക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അപ്പം നമ്മൾ രാത്രിയിലാണ് ഈ പണി ചെയ്യണത് കേട്ടോ. അപ്പോൾ പച്ചപ്പട്ടാണി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളപ്പത്തേക്ക് കടലക്കറി നല്ല ടേസ്റ്റാണല്ലോ, അതും പച്ചപ്പട്ടാണി ആവുമ്പോൾ. അപ്പം ഞാനിതിന് വീഡിയോ എന്റെ മിസ്സായിട്ടുണ്ട്. ഞാൻ വീഡിയോ ഓണാക്കിയിട്ടായിരുന്നു, പക്ഷേ അത് ഓണായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ അത് നല്ലോണം കഴുകുക. കഴുകിയിട്ട് അതിട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയാലേ നമ്മൾ വെള്ളപ്പം ആ വെള്ള കളറിൽ ഇങ്ങോട്ട് വരുള്ളൂ. എന്നിട്ട് അതിക്ക് അര കപ്പ് എന്താണ് തേങ്ങയും അര കപ്പ് ചോറും ഒരു കാ സ്പൂണ് ഈസ്റ്റും ഒരു അര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എല്ലാതും പാടെ ഇതാ തലേന്ന ഈ മിക്സിയുടെ ജാറിലിട്ട് വെച്ചതാട്ടോ. മിക്സിയുടെ ജാറിലിട്ട് വെച്ചാൽ നമുക്ക് പണി എളുപ്പമാണ്. നമുക്ക് വേറൊരു പാത്രത്തിൽ നിന്ന് ഇതിലേക്കൊന്നും കൊട്ടേണ്ട ആവശ്യമില്ല. അടുക്കളയിൽ ഇങ്ങനത്തെയൊക്കെ ഒരു സൂത്രം അറിഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് ഞാൻ രാവിലെയാണ് നിങ്ങൾക്കിത് തുറന്ന് കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിതൊന്ന് നല്ല അരച്ചെടുക്കുക. ഞാൻ അരക്കണത് 6 മണിക്കാണ്, 6:05 ആയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മളിത് അരച്ചെടുക്കണത്. അപ്പോൾ അത് ഈ പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതൊരു കുണ്ടില്ല പാത്രത്തിൽ ഒഴിച്ച് വെക്കുക, കാരണം ഇത് പൊന്തി വരും. അപ്പം ഞാൻ ഈ സമയത്താണ് ഇതിൽ ഉപ്പിട്ട് കൊടുക്കണത്. ഇനി തലേന്നാൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും ഈ സമയത്ത് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടില്ലേ. ഇനി നമുക്കിത് നല്ല അടച്ചിട്ട് കുറച്ചങ്ങോട്ട് നീക്കി വെക്കുക. എന്നാൽ പിന്നെ ഒരു മണിക്കൂർ ഇരുന്നോട്ടെ. നമ്മൾ നെയ്യേറിയ അപ്പം കേടരില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മളിതൊരു മണിക്കൂർ വെക്കണം. എന്നാലാണ് ആ വെള്ളപ്പം നല്ലപോലെ അങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ വെച്ചതിന് ശേഷം ദാ നമ്മൾ പച്ചപ്പട്ടാണി കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിക്ക് 2 പച്ചമുളകും ഒരു വെല്ലുള്ളി ഇട്ടിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുക. അത് അടുപ്പത്ത് വെച്ചിട്ട് 2 വിസിൽ വരട്ടെ കേട്ടോ, രണ്ടോ മൂന്നോ വിസിൽ വരട്ടെ. അതിന്റെ ശേഷം അത് ഓഫാക്കിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ലേസം പച്ചക്കറി കൂട്ടാണ്ട് ക്യാരറ്റും അതുപോലെ കിഴങ്ങ് കൂട്ടണം. എന്നാലൊക്കെയാണല്ലോ നമ്മളാ കടലക്കറി രസം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ക്യാരറ്റും അതുപോലെ ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി നുറുക്കുകയാണ്. ഇത് ഇതിന്റെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, ഞാൻ ഒപ്പം ഇടണില്ല. കടലക്ക് നല്ല വേവുണ്ട്, ഇതിന് വലിയ വേവൊന്നുമില്ല. ഒറ്റ വിസിലടിച്ചാൽ തന്നെ നമ്മളെ ക്യാരറ്റും കിഴങ്ങൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ ചെറുതാക്കി ഉപ്പേരിക്ക് നുറുക്കണ മാതിരിയാണ് നുറുക്കണത്. അത് പിന്നെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിലും നുറുക്കാം. പിന്നെ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതാ നുറുക്കി വെക്കുകയാണ്. നുറുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ നമ്മളെ പുറത്ത് ഒരുപാട് പണിയുണ്ട്. എന്താ വെച്ചാൽ തിരുമ്പാണ്ട്, മുറ്റടിക്കാണ്ട്, അതൊക്കെ കഴിഞ്ഞ് വന്നതിന്റെ ശേഷമാണ് പിന്നെ നിങ്ങൾക്ക് ഈ മാവ് കാണിച്ചത്.
പിന്നെ ഇപ്പം ഇത് കാണിച്ചു തരുന്ന എപ്പോൾ വെച്ചാൽ ഒരുപാട് സമയം കഴിഞ്ഞ് ഏഴ്
ഇപ്പം സമയം 7:15 ആയിട്ടുണ്ട് കേട്ടോ.
5 7:15 നോക്കുമ്പോൾ നമ്മളെ മാവ് കണ്ടില്ല, നല്ല വെള്ള കളറാണ്.
ആയിട്ടുണ്ട്. ആ സമയത്ത് ഈ മാവിന്റെ പാത്രം തുറന്ന് കണ്ടില്ലേ, നല്ല വെള്ളമായി കാണുന്നുണ്ട്.
ഇത് നമ്മൾ അരി കഴുകണതിനനുസരിച്ചിരിക്കും. പിന്നെ അതുമല്ല നല്ല പൊന്തി വന്നിട്ടുണ്ട്.
അതുമല്ല നല്ല പൊന്തി വന്നിട്ടുണ്ട്.
അപ്പം ഇനി വെക്കണമെന്നില്ല, ഇനി ഇങ്ങനെ എളുപ്പം ചുട്ടെടുക്കട്ടെ.
അപ്പം ഇനി എടുത്തേക്കണം എന്നാലും ഞാൻ കുറച്ച് നേരം വെച്ചിട്ട്
അപ്പം ഞാൻ എന്ത് ചെയ്യട്ടെ, പുറത്തെ പരിപാടി കഴിഞ്ഞു. നമ്മളെ കടല അവിടെ 2 3-4 വിസിൽ വന്നിട്ട് അവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി അതിന്റെ എയർ പോയിട്ട് വേണം നമുക്ക് അതിക്ക് ക്യാരറ്റും കിഴങ്ങൊക്കെ നുറുക്കിയത് ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാനിതട്ടോ മാവ് പാർന്ന് കൊടുക്കണു ചട്ടിക്ക്. കണ്ടില്ല, നല്ല ഇതായി വരുന്നുണ്ട്. നമ്മളെ എന്താണ് മാവ് ശരിയായിക്കണോ ഇല്ലയെന്ന് ഇങ്ങനെയാണ് അറിയാം. ഇത് ചിറ്റുമ്പോൾ തന്നെ കണ്ടില്ല ഞങ്ങൾ നിറച്ച് ഓട്ട ഓട്ടായി വരുന്നുണ്ട്. വെള്ളപ്പത്തിന് നല്ല ഓട്ടം ഉണ്ടെങ്കിലേ ആ വെള്ളപ്പം നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നടുവിൽ കുറച്ച് കനത്തിൽ പാർന്ന് കൊടുക്കാം. ഞാൻ വല്ലാതെ കനത്തിൽ പാർന്ന് കൊടുക്കണില്ല. അപ്പോൾ വെള്ളപ്പം ഇവിടെ ഇടക്കും തലക്കും ഇങ്ങനെ ചുടണുണ്ട്. ചെറിയ ചെറിയ പരിപാടി നമ്മൾ അടുക്കളയിൽ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു അപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പാർന്നിട്ടുണ്ട്. പിന്നെ തീ നല്ലോണം കുറച്ച് വെക്കുക. പാരുമ്പോൾ ഒന്ന് കൂട്ടി വെച്ചാലും പിന്നെ തീ കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് മൂടി വെച്ചാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളപ്പം പോരും. പിന്നെ ഇതൊരു ചോന്ന കളറാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവുക്ക് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളപ്പം ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കടലയുടെ കുക്കറൊക്കെ ഒന്ന് വയറൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ കടല ഏകദേശം വേവായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാല ചേർത്തിട്ടില്ലേ, മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ലേസം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. തോനെ മല്ലിപ്പൊടി ചേർക്കാൻ പറ്റൂല. മുളകും പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ആ പച്ചമുളകിന്റെ എരി മതി. അങ്ങനെ ഇതാ നമ്മൾ കുക്കർ ഒന്നും പാടെ മൂടി വെക്കട്ടെ. ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കിയിടാം. അല്ലെങ്കിൽ 2 വിസിലടിച്ചിട്ട് നമുക്ക് എയർ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു വിസിലടിച്ച് അതിന്റെ എയറൊക്കെ പോയിട്ടാണ് പിന്നെ നമ്മൾ കുക്കർ തുറക്കണത്. കണ്ടില്ലേ, നമ്മളെ ക്യാരറ്റും കിഴങ്ങും കടലൊക്കെ നല്ലോണം വെന്ത് കെട്ടിയിട്ടുണ്ട്. ഇനി അത് നല്ലൊന്ന് ഒരതി ഉടക്കണം. ഒരതി ഉടച്ചിട്ടില്ലേ നമ്മളെ കടലക്കറി വെള്ളം പോലെ ആവും. അപ്പം അപ്പത്തേക്കാണ് പാരുമ്പോൾ കറി അടിയിൽ അങ്ങനെ പോവും, മേലെ ഈ കഷ്ണങ്ങളൊക്കെ നിൽക്കും. നല്ല ഒരതി ഉടച്ചിട്ടുണ്ട്. ഇത് കുറുന്നനാവും, വെള്ളപ്പത്തേക്ക് നല്ല രസമാണ്. അങ്ങനെ നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കടല വേവിച്ചുമ്പോൾ അതിക്ക് ഇഞ്ചി ചതച്ചിട്ടിരുന്നു, 2 പോണ വെളുത്തുള്ളിയും ചതച്ചിട്ടിരുന്നു. അപ്പം ഇനി നമുക്കതൊന്ന് തൂമിച്ചണം. അപ്പം ഞാനിതാ ചട്ടിക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുള്ളിയാണ് കേട്ടോ, ചെറുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് മാത്രമാണെങ്കിൽ അങ്ങനെ പൊട്ടിക്കാം. ഉള്ളിമ്പാടെ കൂട്ടുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. പിന്നെ വേപ്പിന്റെ ഇലയും ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലോണം മൂപ്പിച്ചിട്ട് നമ്മളെ കടലേക്കാണ്ട് പാർന്ന് കൊടുക്കുക. അങ്ങനെ കടലക്കറിയുടെയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അടുക്കളയിൽ ഇത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം ഇന്ന് ചോറും കൂട്ടാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാനാ. പിന്നെ അതുമല്ല, നമ്മളോട് കമൻറ്റിലൂടെ എഴുതി ചോദിച്ചുമ്പോൾ, നമ്മളെ കുടുംബങ്ങൾ ചോദിച്ചുമ്പോൾ നമുക്ക് അതിന്റെ വീഡിയോ ഇടണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കാൻ നിന്നത്. ഇനി ഇതിൽ ലേസം ബാക്കിയുണ്ടെങ്കിൽ നമ്മളിട്ട് വന്നിട്ടും തിന്നാ. അപ്പം ഞാൻ ഉണ്ടാക്കിയ വെള്ളപ്പം നിങ്ങോട്ട് കാണിച്ചു തരാം. നല്ല മഴ ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും.
അപ്പം നല്ല സൂപ്പറായി കണ്ട് നമ്മൾ വെള്ളപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളപ്പം ചുട്ട് കഴിഞ്ഞ ഒരു പണി എന്തായാലും നമ്മൾ ചെയ്യണം. എത്ര മഴ ഉണ്ടെങ്കിലും ഇത് നമ്മൾ എന്താ അടപ്പില്ലാത്ത പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വെള്ളപ്പം ഒരു തിന്നുമ്പോഴൊന്നും ഒരു മയം അങ്ങോട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ കഴിവതും നമ്മൾ വെള്ളപ്പം ചുട്ട് കഴിഞ്ഞാൽ അത് ചൂടൊക്കെ ആറിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ അങ്ങോട്ട് ഇട്ട് വെക്കുക. എന്നാൽ എന്താ വെച്ചാൽ വൈകുന്നേരം വരെ നമ്മളെ വെള്ളപ്പം നല്ല മയം ഉണ്ടാവും. നമ്മൾ ഉഴുന്ന് ദോശ ആവട്ടെ വെള്ളപ്പം ആവട്ടെ എന്തൊരു സാധനമാണെങ്കിലും അടപ്പില്ല പാത്രത്തിൽ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ആ മയം കിട്ടും. അങ്ങനെ ദാ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞു. ഞങ്ങൾ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞാനൊരു സ്ഥലം കാണിച്ചിട്ടുണ്ട്, ഈ സ്ഥലത്തേക്കാണ് പോണത്. അപ്പം ഇതാർക്കേലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതണം. ഇൻഷാ അള്ളാ ഇതിന്റെ വീഡിയോ നാളെ ഇടണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. അടുത്ത വീഡിയോയിൽ പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.